കപ്പയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 2 ദിവസമൊക്കെ അത് നമ്മൾ വെക്കാതെ നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു രീതിയിൽ നമുക്കത് കറുപ്പാവും. അപ്പോൾ നമ്മളത് കുക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കയ്പ്പായിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും കപ്പ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മളതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഒരു വെള്ളത്തിലിട്ടിട്ട് 2-3 വട്ടം നല്ലോണം കഴുകിയതിന് ശേഷം നമ്മൾ ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ ബോക്സിലാക്കി ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് 1-2 ആഴ്ചയൊക്കെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതേ സ്ഥാനത്ത് നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്രഷ്നെസ് കിട്ടില്ല കേട്ടോ. ഇതുപോലെ കറുപ്പടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പകുതിയും കളയേണ്ടതായിട്ട് വരും, ആ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും കപ്പയൊക്കെ വാങ്ങുമ്പോൾ അപ്പം തന്നെ വാങ്ങിയ ഉടനെ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇവിടെ ആ ഒരു കപ്പനെ അതുപോലെ കൊത്തി അരിഞ്ഞിട്ട് ഒരു കുക്കറിലിട്ട് ഒരു 8 വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ഒരു 8-10 ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഇത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് നമ്മളിതിനൊന്ന് വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ 2 വിസിലും ലോ ഫ്ലെയിമിൽ 3 വിസിലും വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി അതിൻ്റെ സ്റ്റീം മുഴുവനായി പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും അതിലുള്ള വെള്ളമെല്ലാം തന്നെ നല്ലോണം വറ്റിയിട്ടുണ്ടാവും. പിന്നെ ഒരു തേങ്ങയുടെ മുറി എടുത്തിട്ട് അതിൻ്റെ പാലെടുത്തതും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മളിതൊന്ന് കടുക് താളിക്കുക കേട്ടോ. കടുക് താളിക്കുമ്പോൾ വറ്റൽ മുളകും അതുപോലെ 2 ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമുക്ക് താളിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള പാൽക്കപ്പയാണ് കേട്ടോ ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ മീൻകറിയാണെന്നുണ്ടെങ്കിലും ഇറച്ചിക്കറിയൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.